വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി സർക്കാർ സ്കൂളുകളിൽ വർണ്ണക്കൂടാരങ്ങൾ ഒരുക്കുന്നു. സർവശിക്ഷാ കേരളം പദ്ധതിയുടെ ഭാഗമായി പത്ത് ലക്ഷം രൂപ ചെലവിലാണ് വർണ്ണക്കൂടാരം ഒരുക്കുന്നത്. കൂരിപ്പൊയിൽ ജി എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം പൂർത്തിയായി. ജൂൺ മൂന്നിന് M L A P Anilkumar ഉദ്ഘാടനം ചെയ്യും. കുട്ടികളുടെ ശാരീരിക മാനസിക വികാസം ലക്ഷ്യമാക്കുന്ന പദ്ധതി തെരഞ്ഞെടുത്ത സ്കൂളുകളിലാണ് നടപ്പിലാക്കുന്നത്. വണ്ടൂർ ഉപജില്ലയിൽ നാല് സ്കൂളുകൾക്കാണ് വർണ്ണക്കൂടാരം അനുവദിച്ചത്. G L P school Kooripoyil, G L P school Pookkulam, G L P school Shanthinagar, G L P school Akkarakkulam എന്നീ സ്കൂളുകൾക്കാണ് വർണ്ണക്കൂടാരം അനുവദിച്ചത്. കൂരിപ്പൊയിൽ ജി എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. സർവശിക്ഷാ കേരളം നിർദ്ദേശിച്ച പതിമൂന്ന് തരം സംവിധാനങ്ങളാണ് വർണ്ണക്കൂടാരത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ക്ലാസ് മുറികൾ മികച്ച രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. അക്ഷരങ്ങളും കണക്കുകളും ബുദ്ധിവികാസത്തിന് ഉതകുന്ന വിവിധ കളി ഉപകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ മുറ്റത്ത് ഊഞ്ഞാലുകളും കുട്ടികളെ ആകർഷിക്കുന്ന നിർമ്മിതികളും സംവിധാനങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്.
എസ് എസ് കെ മലപ്പുറം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂരിപ്പൊയിൽ ജി എൽ പി സ്കൂളിന് അനുവദിച്ചിട്ടുള്ള വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട വണ്ടൂർ M L A Shri A P Anilkumar ഉദ്ഘാടനം ചെയ്യുകയാണ്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഇസ്മയിൽ മൂത്തേടം, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാര്, മറ്റ് ജനപ്രതിനിധികൾ, പി ടി എ അടങ്ങുന്ന വലിയ ഒരു ജനാവലി ഇതിന് സാക്ഷ്യം വഹിക്കാനെത്തും. കുട്ടികളുടെ ആരോഗ്യ, കായിക, മാനസിക ഉല്ലാസം ഉ- ലക്ഷ്യമിട്ടുകൊണ്ട് ക്ലാസ് റൂമിനകത്തും പുറത്തുമായിട്ടാണ് വർണ്ണക്കൂടാരത്തിന്റെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് പുറം ലോകത്ത് ബന്ധപ്പെടാനും അവരുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പതിമൂന്ന് ഇടങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണകൾ രൂപപ്പെടുത്താനുമുള്ള സംവിധാനം ഈ സിസ്റ്റം വഴി, ഈ പദ്ധതി വഴി നടപ്പാക്കാൻ സ്കൂളിൽ കഴിയും. അതുപോലെ തന്നെ ക്ലാസ് റൂമിനകത്ത് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് വർണ്ണങ്ങൾ വരയ്ക്കാനും ചിത്രങ്ങൾ വരയ്ക്കാനും പാട്ടുകൾ കേൾക്കാനൊക്കെ ഉള്ള സൗകര്യം ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്.
News bureau, Pandikkad.